ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം fastag നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് സന്തോഷിക്കണ്ട, fastag നിർത്തുന്നൊന്നുമില്ല, പക്ഷേ അത് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പോകട്ടോ. ഫാസ്ടാഗിൻ്റെ ഒരു രീതി സംവിധാനത്തിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. fastag ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഫാസ്ടാഗിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കെ വൈ സി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ, അഞ്ച് വർഷം കഴിഞ്ഞാൽ fastag റീപ്ലേസ് ചെയ്ത് പുതിയ എടുക്കണം എന്നൊക്കെ അതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ലിങ്ക് ഞാൻ ലാസ്റ്റ് എൻസ്ക്രീനിൽ കൊടുത്താൽ ഐക്കാർഡിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പുതിയത് വന്നിട്ടുള്ളത് fastag നിർത്താൻ പോവല്ല, fastag ഒന്നുകൂടിയും ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് fastag ഉണ്ടാവില്ല, അതിന് പകരം നമ്മളിപ്പോൾ fastag കൊണ്ടുവന്നിട്ടുള്ളത് ടോൾ ബൂത്തിലെ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ കുറ കുറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറഞ്ഞു, എന്നൊരു പരിധി വരെ കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത് fastag ഇനി സാറ്റലൈറ്റ് വഴിയാക്കണം, അതായത് G N S S ആ വഴിയാക്കണം. നമ്മളെ വണ്ടി ഓടുന്നതിനനുസരിച്ചുള്ള എമൗണ്ട് കൊടുത്താൽ മതി. ഇപ്പോഴത്തെ രീതി വെച്ച് കഴിഞ്ഞാൽ ഒരു ടോളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ടോള് വരെയുള്ള എമൗണ്ട് നമ്മൾ കൊടുക്കുന്നത്. ഏഹ് പക്ഷേ ഈ ഒരു പുതിയ രീതിയിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ദൂരം ടോൾ കൊടുക്കേണ്ട ഹൈവേയിലൂടെ സഞ്ചരിച്ചു അത്രയും ദൂരത്തിൻ്റെ എമൗണ്ട് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഒരു ടോള് കഴിഞ്ഞ് അതിൻ്റെ എൻഡിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ കഴിഞ്ഞിട്ട് നമ്മൾ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൊടുത്ത ടോൾ എമൗണ്ട് നമുക്ക് വേസ്റ്റാണ്. അത് അടുത്ത ടോള് വരെയുള്ള എമൗണ്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ ആ ഒരു എവിടുന്ന് നമ്മൾ തിരിഞ്ഞ് ടേൺ ചെയ്തു അത് വരെയുള്ള ടോൾ കൊടുത്താൽ മതി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സംഭവം ഓക്കെ ഉണ്ടോ, അതായത് നമുക്ക് ലാഭമാണ്. ഇപ്പോഴത്തെ രീതി വെച്ച് കഴിഞ്ഞാൽ ലാഭമല്ല, അടുത്ത ടോൾ വരെയുള്ള എമൗണ്ടാണ് നമ്മൾ കൊടുക്കാറ്. ആ പുതിയ രീതി വെച്ച് കഴിഞ്ഞാൽ സാറ്റലൈറ്റ് വഴിയാണ് ഈ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ രീതിയിൽ ഫസ്റ്റാഗിൽ ഒരു ആർ എഫ് ഐ ഡി ഉണ്ടായിരിക്കും, അത് നേരെ ടോൾ ബൂത്തിൽ സ്കാൻ ചെയ്തിട്ട് അങ്ങനെ പോണത്. പക്ഷേ പുതിയ രീതി വരുന്നത് സാറ്റലൈറ്റായിട്ട് കണക്ട് ചെയ്യും. അതായത് നമ്പർ നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണക്ട് ചെയ്യും. നമ്മ വണ്ടി ഓടുന്നതിനനുസരിച്ച് ആ സാറ്റലൈറ്റ് നമ്മളെ വണ്ടി എവിടെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ടോളാണ് കൊടുക്കാൻ പോണത്. പുതിയ രീതിയിൽ അതിനകത്ത് ചിലപ്പോൾ ഒരു ഒരു ജി പി എസിൻ്റെ സംഭവം ഫിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അത് ഫിറ്റ് ചെയ്യാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ലൊക്കേറ്റ് ചെയ്യും, അതായത് സാറ്റലൈറ്റ് വഴി ലൊക്കേറ്റ് ചെയ്യും, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂരും മൈസൂർ ഹൈവേയിലൂടെ ഇതിൻ്റെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സാറ്റലൈറ്റ് നമ്മളെ അമേരിക്കൻ്റെ സാറ്റലൈറ്റ് ആയിട്ടല്ല കണക്ട് ചെയ്യുന്നത്, നമ്മളെ ഇന്ത്യൻ്റെ സാറ്റലൈറ്റ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഗഗൻ എന്ന് പറഞ്ഞാണ് നമ്മളെ ഇന്ത്യൻ്റെ സാറ്റലൈറ്റ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് ഗുണമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ട്. അപ്പോൾ നമ്മൾ ഓടുന്ന ദൂരത്തിൻ്റെ എമൗണ്ട് മാത്രം പേ ചെയ്താൽ മതി. ദോഷം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു സംവിധാനം കൊടുക്കുന്നതിന് അത് ദോഷം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് എന്തെങ്കിലും രീതിയിൽ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സേഫ്റ്റി ഇഷ്യൂ ആയിരിക്കും. അത് പാർലമെൻറ്റിൽ ഉന്നയിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ റിപ്ലൈ കൊടുത്തില്ല. എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ വണ്ടി പോണത് നമുക്ക് അവർക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ബിസിനസ് ആരോ വലിയ ആളാണെന്നുണ്ടെങ്കിൽ അവരെ വണ്ടി നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും, അത് എവിടെ ഏത് കൂടെ പോകണമെന്നൊക്കെ. അവർ ഒരു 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 സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ഗുണമുണ്ടായിരിക്കും, ദോഷമുണ്ടായിരിക്കും. അപ്പോൾ ഗുണം മാക്സിമം യൂസ് ചെയ്യുക, ദോഷങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ദോഷങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഇൻഫർമേഷൻ ആദ്യമായിട്ടാണ് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോ.